ലഗ്നം ആറാം ഭാവാധിപൻ സൂര്യനാണ്. ഈ സൂര്യൻ ഒൻപതാം ഭാവത്തിൽ, അതായത് വൃശ്ചികത്തിലിരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പ്രാരാബ്ധ കർമ്മങ്ങൾ ഈ പിതാവുമായിട്ട് ഉണ്ട്. അതായത് ആറാം ഭാവാധിപൻ എവിടെ പോയിരിക്കുന്നുവോ അവിടെ ആ പ്രാരാബ്ധവും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിലാവുമ്പോൾ ഈ ഒൻപതാം ഭാവാധിപനുമായിട്ട് ഒരു സംബന്ധം കൂടി വരികയാണെങ്കിൽ അത് ഉറപ്പിക്കാം നമുക്ക് കൂടുതലായിട്ടും ഈ പിതാവുമായിട്ട് പ്രാരാബ്ധമുണ്ട് എന്നത്. അതുകൊണ്ട് ഈ ഈ ഒരു വ്യക്തിയുടെ ഈ വൃശ്ചികം, ഇവിടെ വൃശ്ചികം ആയതുകൊണ്ട് അത് മൃത്യു കൂടിയാണ്, അവസാനമാണ്. ഈ ഒരു വ്യക്തിക്ക് ഈ പിതാവിനെ ശുശ്രൂഷിക്കുക എന്നൊരു കാര്യം, പിതാവിനെ അനുസരിക്കുക എന്നൊരു കാര്യം, അതായത് ഈ ജീവിതത്തിലെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നത് പിതാവായിരിക്കും. അതായത് ആ പ്രാരാബ്ധം എന്നത് ഒരു മുറുക്കി കെട്ടിയ പോലുള്ളൊരവസ്ഥ. അപ്പോൾ അതിൽ നിന്നൊന്ന് മോചനം വരുമ്പോൾ എപ്പോഴാണ് ആ കർമ്മങ്ങളിൽ നിന്ന് പിതാവ് നമ്മളെ മോചിതനാക്കുന്നത്? അതായത് ഈ ഒരു ജാതകത്തിൽ പിതാവ് ഇദ്ദേഹത്തെ മോചിതനാക്കുകയാണ്. പ്രത്യേക കർത്തവ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തെ അനുസരിച്ച് ജീവിച്ച്, അദ്ദേഹം പറഞ്ഞതുപോലെയൊക്കെ എല്ലാം ജീവിച്ച്, അതായത് എല്ലാം ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ഡിസിഷനും പിതാവെടുത്ത്, സ്വന്തം ഇഷ്ടങ്ങളൊക്കെ കുറേയൊക്കെ ത്യജിച്ച്, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം അവസാനം ഒരു മോചനം വന്ന ഒരവസ്ഥ. അപ്പോൾ ഈ ഈ ഒരു വ്യക്തിക്ക് ഒരു ഫ്രീ ആയ പോലുള്ളൊരവസ്ഥ, ഒരു മൈൻഡ് ഫ്രീ ആവുക, ഒരുപാട് സ്വാതന്ത്ര്യം ജീവിതത്തിൽ ഉണ്ടെന്ന ഒരു ബോധം വരിക, അതായത് ഫ്രീ ആയി കഴിഞ്ഞിരിക്കുന്നു. എന്തായിരുന്നു ആ ഒരു പിതാവുമായിട്ടുണ്ടായിരുന്നത് അത് ഒരുപക്ഷെ പിതാവിൻ്റെ മൃത്യുവിന് ശേഷമായിരിക്കാം. അത് ചൊവ്വയുടെ രാശിയായതുകൊണ്ട് ചൊവ്വയുടെ ചൊവ്വയുമായിട്ട് സംബന്ധം വരുമ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി എന്നൊരു കാര്യത്തെ പറ്റി.